ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ വിഷ്ണു. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത് നിങ്ങൾക്ക് അധികം ഇഷ്ടമല്ലാത്ത അല്ലെങ്കിൽ കേൾക്കാനും ഒന്നും ആഗ്രഹമില്ലാത്ത, കേൾക്കുമ്പോൾ പേടിയാകുന്ന ഒരു ലിസ്റ്റിനെ കുറിച്ചിട്ടാണ്. പറയുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും ഏതാണെന്ന്. നമ്മൾ പറയാൻ പോകുന്നത് യൂണിവേഴ്സിറ്റി LGSനെ കുറിച്ചിട്ടാണ്. അപ്പോൾ കുറേ ദിവസങ്ങൾ ഞാൻ ആലോചിക്കുന്നു, നിങ്ങളുടെ അടുത്ത് കുറച്ചറിയാവുന്ന കാര്യങ്ങൾ നിങ്ങളുടെ അടുത്ത് പറയണമെന്നുള്ളതും അല്ലാതെ കുറച്ച് ഒരു കാര്യം നിങ്ങളടുത്ത് പറയാൻ വേണ്ടിയിട്ട് കുറച്ച് ദിവസം കൊണ്ട് ഞാൻ ആഗ്രഹിക്കുന്നതാണ്. പക്ഷേ ഇപ്പോൾ കുറച്ച് ദിവസം കൊണ്ട് പല ഉദ്യോഗാർത്ഥികൾ, അതായത് യൂണിവേഴ്സിറ്റി LGSലെ ലിസ്റ്റിലുള്ള കുറച്ച് ആൾക്കാർ പേഴ്സണലായിട്ട് നമുക്ക് ആ സമയം തൊട്ട്, അതായത് യൂണിവേഴ്സിറ്റി LGSന്റെ എക്സാം തുടങ്ങിയ ആ സാഹചര്യം മുതലേ കേസിന്റെ അവസാന നാളുകളിൽ വരെ നമ്മളെ ഫോളോ ചെയ്ത് നമ്മൾ അതിന്റെ ഡീറ്റെയിൽ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നുണ്ടായിരുന്നു. അപ്പം അങ്ങനെ കോണ്ടാക്ട് ഉള്ള കുറച്ച് പേര് നമ്മുടെ അടുത്ത് പേഴ്സണലായിട്ട് കുറെ കാര്യങ്ങൾ പറഞ്ഞു. അതായത് ഇനി മുന്നോട്ട് പോക്കിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് കുറച്ച് സാമ്പത്തിക പ്രശ്നങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുള്ള കാര്യം. അപ്പം ഞാൻ അവരുടെ അടുത്ത് പേഴ്സണലി പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ അടുത്ത് ചോദിച്ചാൽ മതി. കാരണം നമുക്ക് യൂട്യൂബിൽ നിന്നൊന്നും വരുമാനമൊന്നും കിട്ടി തുടങ്ങിയിട്ടില്ല. അത് ഒരു ഭാവിയിൽ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ, ഇനി ഏകദേശം കുറച്ച് ഇതാകുമ്പോഴത്തേന് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു ഭാഗം നിങ്ങൾക്ക് തരാനായിട്ട്, അതായത് ഇതിന് വേണ്ടിയിട്ട് ഷെയർ ചെയ്യാനായിട്ട് ഞാൻ തയ്യാറാണ്. അപ്പോൾ അതിന് ആ ഒരു സാഹചര്യം വരുന്ന സമയത്ത് ഞാൻ ഒരു വീഡിയോ കൂടെ ചെയ്യുന്നതായിരിക്കും. നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ എന്നെ പേഴ്സണലായിട്ട് ഇതിൻ്റെ മെയിനായിട്ടുള്ള ആൾക്കാർ കോൺടാക്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അവരോട് സംസാരിച്ച് ബാക്കി കാര്യങ്ങൾ നമുക്ക് ക്ലിയർ ചെയ്യാൻ പറ്റും. ഇതിനകത്തുനിന്ന് കിട്ടുന്ന വരുമാനത്തിൻ്റെ ഒരു ഭാഗം. കാരണം അത് പറയാനുള്ള കാരണം, ഈ ചാനൽ ഇത്രയെങ്കിലും റീച്ചാക്കിയത് അല്ലെങ്കിൽ ഇത്രയെങ്കിലും ഒരു മുന്നോട്ട് പോക്കിന് സഹായിച്ച കുറച്ച് ലിസ്റ്റുകളിലെ പേരാണ് നമ്മുടെ യൂണിവേഴ്സിറ്റി LGS, അതുപോലെ തന്നെ കമ്പനി ബോർഡ് LGS, ഇങ്ങനെയുള്ള കുറച്ച് ലിസ്റ്റുകൾ ആ ഉദ്യോഗാർത്ഥികൾ നൽകിയ സപ്പോർട്ടാണ് നമ്മുടെ ഈ ചാനലിന്റെ മുന്നോട്ടുള്ള പോക്കിന് എനിക്ക് പ്രചോദനം നൽകിയത്. അപ്പോൾ അവർക്ക് നിങ്ങൾക്കൊരു പ്രശ്നം വരുമ്പോൾ ഞാൻ അതിന്റെ കൂടെ തന്നെ നിൽക്കണം. പല ആൾക്കാരും ഇതിനെക്കുറിച്ച് എതിരഭിപ്രായങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ അതിനെക്കുറിച്ച് ചിന്തിക്കുക. അപ്പം ഡിഗ്രി ഉള്ള ഒരു ഉദ്യോഗാർത്ഥി, അതായത് PSC പഠിക്കുന്ന ഡിഗ്രി ഉള്ള പഠിക്കുന്ന പാട്, അതായത് പഠിക്കുന്ന എത്രത്തോളം കഷ്ടപ്പെട്ടിട്ടാണ് നിങ്ങൾ പഠിച്ചത് അല്ലെങ്കിൽ ഷോർട്ട് ലിസ്റ്റ് വന്നത് എന്നറിയാവുന്ന ഡിഗ്രി ഉള്ള ഒരു ഉദ്യോഗാർത്ഥി ഒരിക്കലും നിങ്ങളെ തള്ളി പറയില്ല. ഞാനൊരു PG പഠിച്ച ഒരു വ്യക്തിയാണ്. അപ്പം ഞാൻ നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നത് പോലെ മറ്റുള്ള, അതായത് ഡിഗ്രി ഉള്ളവരും PG ഉള്ളവരും നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ സപ്പോർട്ട് ചെയ്യാത്ത കുറച്ച് ആൾക്കാരുണ്ട്. അവരെങ്ങനെയുള്ള ആൾക്കാരാണെന്ന് നിങ്ങൾക്ക് ഞാൻ പറയാതെ തന്നെ മനസ്സിലാക്കാം. ചെറിയ പെർസെന്റേജ് മാത്രമേ ഉള്ളൂ നിങ്ങൾക്ക് പ്രതികൂലമായി സംസാരിക്കുന്നത്. മാക്സിമം നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരാണ് കൂടുതലും ഉള്ളതെന്നുള്ള കാര്യങ്ങൾ ആദ്യം മനസ്സിലാക്കണം. അപ്പൊ നാളെ ഒരു സമയത്ത് ഡിഗ്രി ഉള്ള ഉദ്യോഗാർത്ഥികൾക്ക് ഇങ്ങനെ ഒരു പ്രശ്നമുണ്ടായാൽ ഞാൻ അവർക്ക് വേണ്ടി സംസാരിക്കും. ഇപ്പോഴും നിൽക്കുന്നതിൽ യൂണിവേഴ്സിറ്റി LGS എഴുതിയ ഉദ്യോഗാർത്ഥികളുടെ കയ്യിലാണ് അല്ലെങ്കിൽ അവരുടെ സൈഡിലാണ് ഏറ്റവും കൂടുതൽ ആണ് ശരിയുള്ളത്. അപ്പൊ അവരുടെ കൂടെ ഞാൻ നിൽക്കും. പഠിക്കുന്ന എല്ലാ ഉദ്യോഗാർത്ഥികളും പല പല ജോലിയും ചെയ്തിട്ടാണ് അവർ വന്ന് പഠിച്ച് ജോലി നേടുന്നത്. അതായത് അവർക്ക് കൊടുക്കാനുള്ള സാമ്പത്തിക പ്രശ്നം അവർക്ക് നന്നേ അലട്ടുന്നുണ്ടെന്നുള്ള കാര്യം അറിയാം. അപ്പൊ ഞാനും ഈ സാഹചര്യത്തിൽ കൂടെ കടന്നു പോയുണ്ടായിരുന്നു. അത് പഠനത്തോടൊപ്പം അതുപോലെ തന്നെ ജോലിയും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. നമ്മുടെ കയ്യിൽ മറ്റുള്ളവരുടെ, നമുക്കൊരു 100 രൂപ വേണമെങ്കിൽ തന്നെ മറ്റുള്ളവരുടെ കയ്യിൽ നീട്ടുകയോ അല്ലെങ്കിൽ നമുക്ക് ഉറക്കം ഒഴിഞ്ഞ് രാത്രി മൊത്തം ഇരുന്ന് പഠിച്ചു പിറ്റേന്ന് രാവിലെ ജോലിക്ക് പോകേണ്ട ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. പിന്നെ ഈ പല ആൾക്കാരും മിനറൽ വാട്ടറിന്റെ കുപ്പി ഇറക്കാനൊക്കെ പോകുന്ന ആൾക്കാരുണ്ട്, അതുപോലെ തന്നെ മൈക്കാടിന് പോകുന്ന ആൾക്കാരുണ്ട്, ഓട്ടോ ഓട്ടിക്കാൻ പോകുന്ന ആൾക്കാരുണ്ട്. അങ്ങനെയുള്ള ജോലികളൊക്കെ ചെയ്തിട്ട് പഠിക്കുന്ന ഉദ്യോഗാർത്ഥികളുണ്ട്. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ട് ഒരു സപ്പോർട്ടിന് വേണ്ടി മാത്രമാണ് ഞാൻ പറയുന്നത്. എനിക്ക് യൂട്യൂബിൽ കൂടെ എന്തെങ്കിലും ഒരു വരുമാനം കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് വേണ്ടി തീർച്ചയായും ഞാനത് ഒരു ഭാഗം നിങ്ങൾക്ക് വേണ്ടി മാറ്റി വെക്കുന്നതായിരിക്കും. അതിനുശേഷം നിങ്ങൾ എന്നെ കോൺടാക്ട് ചെയ്യുക, ഇതിന്റെ പ്രധാനപ്പെട്ട ആൾക്കാർ കോൺടാക്ട് ചെയ്താൽ ഇതൊരു സപ്പോർട്ട് ചെയ്യുകയാണ്, അല്ലാതെ നിങ്ങൾ താഴ്ത്തി കെട്ടുകയല്ല ചെയ്യുന്നത്. നിങ്ങൾക്കൊരു സപ്പോർട്ട് പുറത്തുനിന്നുണ്ട് എന്നുള്ള കാര്യം പറയാൻ വേണ്ടി മാത്രമാണ് ഞാൻ കാര്യം പറയുന്നത്. അപ്പൊ ഇങ്ങനെ ഞാൻ ഈ പറയുന്നത് കേട്ടിട്ടെങ്കിലും 10 പേര് നിങ്ങൾക്ക് കുറച്ച് സഹായിക്കുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും ബെറ്റർ ആണെന്ന് എനിക്ക് തോന്നി. അതുകൊണ്ടാണ് ഈ വീഡിയോ ഞാൻ ചെയ്യുന്നത്. നിങ്ങൾക്ക് ചിലപ്പം എന്റെ സപ്പോർട്ട് വേണ്ടായിരിക്കും, അങ്ങനെ ആയാലും കുഴപ്പമില്ല, നിങ്ങൾ എന്നെ കോൺടാക്ട് ചെയ്തായിരുന്നാൽ മതി. ഓക്കെ, അപ്പോൾ സപ്പോർട്ട് വേണമെന്നുണ്ടെങ്കിൽ പറയുക, എന്തൊരു സഹായം വേണമെങ്കിലും എന്റെ ഭാഗത്തുനിന്നുണ്ടായിരിക്കും. ഓക്കെ, അപ്പം ഇത്രയേ ഉള്ളൂ, വേറെ കൂടുതലായിട്ടൊന്നും പറയാനില്ല. അപ്പോൾ ഇനി വരുന്ന ഡീറ്റെയിൽ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അതിന്റെ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് വീഡിയോ ചെയ്യാം. പുതിയൊരു വീഡിയോ ആയിട്ട് ഉടനെ തന്നെ നമുക്ക് കാണാം. അതുവരെ എല്ലാവർക്കും വളരെയധികം നന്ദി, നമസ്കാരം.